ജീവിതത്തിൽ അനുഭവിച്ച് മാത്രം അറിയേണ്ട കാര്യം എന്ന നിലയിൽ നടി കരീന കപൂർ ഖാൻ പങ്കുവച്ച സോഷ്യൽ മീഡിയ പോസ്റ്റ് വലിയ രീതിയിൽ ചർച്ചയായിരിക്കുകയാണ്. കരീനയുടെ ഭർത്താവ് സെയ്ഫ് അലി ഖാനെതിരെ ജനുവരി 16-ന് നടന്ന ആക്രമണ സംഭവവും തുടർന്നുള്ള വിവാദങ്ങൾക്കും ശേഷമാണ് നടിയുടെ സോഷ്യൽ മീഡിയ പോസ്റ്റ് വന്നിരിക്കുന്നത്. വിവാഹം, വിവാഹമോചനം, ഉത്കണ്ഠ, പ്രസവം, പ്രിയപ്പെട്ട ഒരാളുടെ മരണം, രക്ഷാകർതൃത്വം എന്നിവ നിങ്ങൾക്കൊരിക്കലും മനസ്സിലാകില്ല. നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുന്നത് വരെ ജീവിതത്തിലെ സാഹചര്യങ്ങളെക്കുറിച്ചുള്ള സിദ്ധാന്തങ്ങളും അനുമാനങ്ങളും യാഥാർത്ഥ്യങ്ങളല്ല. നിങ്ങളുടെ ഊഴമാകുമ്പോൾ ജീവിതത്തിൽ അത് അനുഭവിക്കും വരെ നിങ്ങൾ എല്ലാവരേക്കാളും മിടുക്കനാണെന്ന് നിങ്ങൾ കരുതുന്നു. കരീന ശനിയാഴ്ച തന്റെ ഇൻസ്റ്റഗ്രാം സ്റ്റോറിയിൽ പോസ്റ്റ് ചെയ്തിരിക്കുന്ന കാര്യങ്ങളാണിത്. ഇതിൽ വിവാഹമോചനം അടക്കം വാക്കുകൾ കണ്ടതിന് പിന്നാലെ വലിയ അഭ്യൂഹങ്ങളാണ് ബോളിവുഡ് മാധ്യമങ്ങളിൽ ഉടലെടുത്തത്. ഇത് സംബന്ധിച്ച് വിവിധ ചർച്ചകളാണ് റെഡിറ്റിൽ അടക്കം പുരോഗമിച്ചിരിക്കുന്നത്. കരീന സ്വന്തം ജീവിതാനുഭവങ്ങളാണ് പങ്കുവച്ചത് എന്നും അവർ ഇത്തരം ഒരു അവസ്ഥയിലൂടെയാണോ കടന്നുപോകുന്നത് തുടങ്ങിയ നിരവധി കമന്റുകളും ചോദ്യങ്ങളും ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. അതേസമയം സെയ്ഫ് അലി ഖാൻ ആക്രമിക്കപ്പെട്ട സമയത്ത് മാധ്യമങ്ങളോടും പാപ്പരാസികളോടും സ്വകാര്യതയെ മാനിക്കാൻ കരീന ആവശ്യപ്പെട്ടിരുന്നു. കഴിഞ്ഞ ദിവസം നൽകിയ അഭിമുഖത്തിൽ സെയ്ഫ് അലി ഖാൻ ജനുവരിയിൽ നേരിട്ട ആക്രമണത്തിന്റെ വിശദാംശങ്ങൾ വിവരിച്ചുകൊണ്ട് രംഗത്തെത്തിയിരുന്നു. കരീന അടക്കമുള്ള കുടുംബത്തിന്റെ സ്നേഹമാണ് തന്നെ തിരിച്ചു കൊണ്ടുവന്നത് എന്നാണ് സെയ്ഫ് പ്രതികരിച്ചത്.